നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷത്തിനും നിങ്ങൾക്ക് അവകാശമുള്ള സന്തോഷത്തിനും ഒരു മുഖമുണ്ട്. അത് മറ്റാരുമല്ല, നസ്രാനായ യേശു ക്രിസ്തു. ചോസൺ തൻ്റെ യുദ്ധത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കുകയാണ്. ഒരുങ്ങിക്കൊള്ളുക മുന്നോട്ടുള്ള യാത്രയ്ക്ക്. ആത്മീയ യുദ്ധത്തിൽ ഡോർവേസിൻ്റെ ശക്തമായ ബ്ലോക്ക് ചെയ്യുവാനുള്ള, അടയ്ക്കുവാനുള്ള, ഡോറുകളെ ലോക്ക് ചെയ്യുവാനുള്ള ഒരു ശ്രമം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ഇവിടെ വിജയം പ്രാപിക്കുകയും ചെയ്യുന്ന ദിവസങ്ങളാണ് കടന്നു വരിക. യൗവനമേ, understanding is the best part of deliverance. മനസ്സിലാക്കപ്പെടുക, മനസ്സിലാക്കുക രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഏത് ഏത് ഏരിയയിലാണ് വീക്ക്, ഏത് ഏരിയയിലാണ് ഞാൻ ക്ലോസ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ളൊരു സാധ്യതയുമായി നമ്മൾ മുന്നോട്ട് പോകുന്നു. നിങ്ങൾ ഓർക്കേണ്ട ഒരേ ഒരു കാര്യം, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനമാണ്. നിങ്ങളെ ദൈവം പ്രത്യേകമായി അമൂല്യമായി തെരഞ്ഞെടുത്തു എന്ന് മനസ്സിലാക്കി യൗവനമേ നമുക്ക് മുന്നോട്ട് പോകാം. ഇനിയുള്ള സമയം ഒരു തീയുടെ, ലവൺ കെവിയുടെ സമയമാണ്. നമുക്ക് ചേർന്നിരിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ തൊടട്ടെ. നിങ്ങൾ ആരൻ ലീ റാൽസ്റ്റൺ എന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ യു എസിൽ ഒഹായോ എന്ന സ്റ്റേറ്റിൽ അവിടെ ജനിച്ച് ഡെൻവർ എന്ന സ്ഥലത്തേക്ക് പഠിക്കുവാനായി കടന്നു വന്ന ഈ ചെറുപ്പക്കാരൻ മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. അവൻ്റെ ഏറ്റവും വലിയ ഹോബി എന്ന് പറയുക മൗണ്ടൻ ക്ലൈംബിങ്ങും അതുപോലുള്ള എക്സ്പെഡീഷൻസ് ആയിരുന്നു അവൻ ജീവിതത്തിൽ ഏറ്റെടുത്തിരുന്നത്. അങ്ങനെ രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയാറ് ബ്ലൂ ജോൺ കനിയൻ കനിയൻ നാഷണൽ പാർക്കിലുള്ള ഒരു മൗണ്ടൻ അവൻ ക്ലൈംബ് ചെയ്യുക. അറുപത് മീറ്റർ ഉയരത്തിൽ എത്തുമ്പോൾ ഇവൻ്റെ കൈയൊന്നും വഴുതി. ഇവൻ്റെ പുറത്തുള്ള ചെറിയ ബാഗ്, അത്യാവശ്യമുള്ള ഇവൻ്റെ വാട്ടർ, കുടിക്കുവാനുള്ള വെള്ളവും രണ്ട് ബ്രെഡ് പോലുള്ള സാധ്യതയും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഏതായാലും മുന്നൂറ്റി അറുപത് കിലോ തൂക്കമുള്ള ഒരു വലിയ കല്ല് ഇവൻ്റെ ഒരു കയ്യിൽ വന്ന് പതിച്ചു. പിന്നീട് മുന്നോട്ടവന് പോകുവാനോ താഴേക്കിറങ്ങുവാനോ അവന് പറ്റിയില്ല. കാരണം ഇവൻ്റെ കൈ ബ്ലോക്ക്ഡായി. ഇനിയുള്ള അഞ്ച് ദിവസം ഇവൻ്റെ ലൈഫിൽ വലിയ സംഭവമായി മാറി. ഇന്ന് അമേരിക്കയിലുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് മോട്ടിവേഷണൽ സ്പീക്കറാണ് ഇവൻ. ഇവൻ്റെ ലൈഫ് തന്നെ വലിയ ഫിലിമായി മാറി. എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ, ഇവൻ്റെ കയ്യിലിരുന്നത് three hundred and fifty M L water മാത്രമായിരുന്നു. രണ്ട് ബ്രെഡും വാട്ടറും കുറച്ച് കുറച്ച് കുടിച്ചും കുറച്ച് കുറച്ച് കഴിച്ചും ഇവനിങ്ങനെ കൈയെടുക്കുവാൻ നോക്കി. ദിവസം ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു. ഇവൻ്റെ കയ്യിലുള്ള വെള്ളവും ബ്രെഡും തീർന്നു എന്ന് തോന്നിയപ്പോൾ ഇവന് മനസ്സിലായി ഇവൻ്റെ യാത്ര മരണത്തിലേക്കാണ് എന്ന്. ഇവൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും ഇവൻ മരിച്ച സമയം ഒക്കെ ഇവൻ ആ വോളിൽ എഴുതി വെച്ചു. ഈ സമയത്താണ് ഇവൻ്റെ കയ്യിലിരിക്കുന്ന ബാഗിൽ ഒരു ചെറിയ നൈഫ് എടുത്ത് ഇവൻ പയ്യെ കൈ ഊരുവാൻ നോക്കാൻ ആ സാധ്യതയെല്ലാം പരീക്ഷിച്ച് നോക്കിയപ്പോൾ ഇനി സാധ്യതയില്ല എന്ന് നോക്കിയപ്പോൾ അവനത് കണ്ടപ്പോൾ അവൻ മറു കൈകൊണ്ട് ആ കൈ ഇങ്ങനെ മുറിക്കാൻ തുടങ്ങി. ഫോർത്ത് ഡേ ആയപ്പോൾ അവൻ്റെ കയ്യിലുള്ള മാംസം മുഴുവൻ അവൻ തന്നെ മുറിച്ചു. ഇവൻ പയ്യെ പയ്യെ നംനസും അൺകോൺഷ്യസുമാകുന്ന ഏതോ ഒരു ടൈമിൽ ഇവൻ കുടിക്കാൻ വെള്ളമില്ലാതെ ഇവൻ്റെ യൂറിൻ തന്നെ ഇവൻ കുടിക്കേണ്ട സാധ്യത വരെ ഈ സമയത്തുണ്ടായി. ഏതായാലും അഞ്ചാം ദിവസം എങ്ങനെയോ ഇവൻ്റെ കയ്യിലിരുന്ന ഈ ചെറിയ നൈഫ് കൊണ്ടും ചെറിയ ഉപകരണങ്ങൾ കൊണ്ടും ഇവൻ്റെ കൈയും ഇവൻ്റെ ബോണും ഇവൻ ആംപ്യൂട്ട് ചെയ്തു. മുന്നൂറ്റി അറുപത് കിലോ തൂക്കമുണ്ടായിരുന്ന ഈ കല്ലിൽ നിന്ന് ഇവൻ കൈയൂരി നേരെ സിക്സ്റ്റി മീറ്റർ ഡൗൺ എത്തി. ഇവൻ എട്ട് കിലോമീറ്ററോളം ഓടി. ഓടുന്ന വഴി നെതർലൻഡ്സിൽ നിന്ന് വന്നൊരു ഫാമിലി തങ്ങളുടെ വൊക്കേഷൻ ടൈമിൽ ഇവനെ കൂട്ടിമുട്ടുകയും ഇവനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. ബോഡിയിൽ നിന്ന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ബ്ലഡും പോയി. എന്തായാലും അവനെ ഡോക്ടേഴ്സ് റിക്കവറി ചെയ്യിപ്പിക്കാൻ പറ്റി. പിന്നീട് ഇവൻ്റെ കൈ ആംപ്യൂട്ട് ചെയ്തതൊക്കെ തിരികെ എടു എടുത്തു. എന്നാൽ അതിന് നംനസ് ആയതുകൊണ്ടും വീണ്ടും തുന്നിച്ചേർക്കാനൊന്നും പറ്റിയില്ല. ആറു പേരെങ്ങാണ്ട് ഒരുമിച്ച് കൂടിയതിന് ശേഷമാണ് പിന്നെ അവിടെ ഈ മെഷീൻസും ഒക്കെ ചേർത്ത് വെച്ചാണ് ആ കല്ലിൽ നിന്ന് ഈ ഇതിനെ ഒന്ന് മാറ്റുവാൻ, ഈ കൈയെടുക്കുവാൻ തന്നെ പറ്റിയത്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട യൗവനമേ, അമേരിക്കയുടെ ചരിത്രത്തിൽ, എന്തിനേറെ ലോക ചരിത്രത്തിൽ ഇതൊരു ഭയങ്കര സംഭവമായി മാറി. ആരൺ ലീ റാൾസ്റ്റൺ ജീവിതത്തിൽ രക്ഷപ്പെടിയേലുന്ന സമയത്ത്, എവിടെയോ കുടുങ്ങിക്കിടക്കുന്നു എന്ന് തോന്നിയ സമയത്ത് കുടുങ്ങുവാൻ കാരണമായ കൈ തന്നെ ആംപ്യൂട്ട് ചെയ്ത് അഞ്ച് ദിവസം കൊണ്ട് ജീവിതത്തിലേക്ക് തിരികെ എത്തിയ വ്യക്തി. ഭയങ്കര ആളുകളെ ആകർഷിക്കുന്ന, യൗവനങ്ങളിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു വ്യക്തിയായി മാറി. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൈതലെ, ഡോർവേസ്, നമ്മൾ എവിടെയെങ്കിലും ഒരു ഡോറിൽ തുറന്നിട്ട് സേറ്റനുമായി എഗ്രിമെൻ്റ് ചെയ്ത് കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമാണെങ്കിൽ അവ ആംപ്യൂട്ട് ചെയ്യാതെ പലപ്പോഴും രക്ഷപ്പെടാൻ പറ്റണമെന്നില്ല. ഓർക്കുക, നാല് ഇരുപത്തേഴ് എഫ് എസ് എസ്, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. ചില സാധ്യതകളെ നമ്മൾ ചൂഴ്ന്ന് കളയേണ്ടതാണെങ്കിൽ അത് കളഞ്ഞേ പറ്റുകയുള്ളൂ. നിൻ്റെ കണ്ണാണ്, നിൻ്റെ കൈയാണ്, നിൻ്റെ ജീവിതത്തിൻ്റെ ഏത് മേഖലയാണ് ഈ പ്രോബ്ലത്തിന് കാരണമെങ്കിൽ ആ ഡോറിനെ കണ്ടെത്തി അടയ്ക്കാതെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകത്തില്ല. പ്രിയപ്പെട്ട ദൈവത്തിന് ജനമേ, ബൈബിളിൽ ഈ അൺക്ലീൻ സ്പിരിറ്റ്സ്, അശുദ്ധിയുടെ ആത്മാവ് ജീവിതത്തെ ബാധിക്കുന്ന വ്യക്തിത്വങ്ങളിൽ സൈറ്റൻ വളരെ വ്യക്തമായി പ്രവർത്തിക്കുന്നതായി കാണുവാൻ പറ്റും. എപ്പോഴും ഓർക്കുക, ഒരു ചെറിയ ഡോറ് നമ്മൾ വലിയ ഇമ്പോർട്ടൻ്റായി കാണുന്നില്ല എങ്കിലും ആ ഡോറിലൂടെ കടന്നു വരുന്ന സൈറ്റൻ്റെ എൻട്രി നമ്മുടെ ജീവിതത്തിൽ അടുത്ത തലത്തേക്കും അതിൻ്റെ അടുത്ത തലത്തേക്കും കടന്നു പോകും. ഓർക്കുക, sin is a process. Sin ഒരിക്കലും ഒരു ഫുൾ സ്റ്റോപ്പായി ഒരു കാര്യത്തിൽ നിൽക്കത്തില്ല. സിന്നിൻ എപ്പോഴും ഓർക്കുക, ഒരു സെൻറ്റൻസിൻ്റെ ബിക്കോസാണ്. കാരണം ബിക്കോസിനെ കുറിച്ചുള്ള ഡെഫിനേഷൻ ഇതാണ്: no sentence is ends with because, because because is a conjunction. മൂന്ന് ബിക്കോസൂടെ കൂടിച്ചേരുന്ന ഒരു സെൻറ്റൻസാണ് ഞാൻ ഈ പറഞ്ഞത്. എന്ന് വെച്ചാൽ because എപ്പോഴും പല കാര്യങ്ങളെയും കൂട്ടിമുട്ടിക്കുന്ന ഒരു സെൻറ്റൻസിൻ്റെ ഒരു വേർഡാണ്. ഡോർവേസിൽ ഒരു സിൻ കടന്നു വന്നാൽ, ഒരു എൻട്രി പോയിന്റ് കടന്നു വന്നാൽ അത് നമ്മുടെ ജീവിതത്തിൽ വൺ ടു വണ്ണായി അത് കണക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
അത് നേരെ ബോഡിയിൽ ഫ്ലഷിൽ തറയ്ക്കുകയും പിന്നീടത് സോളിലേക്ക് പോവുകയും സോളിലുള്ള ഇമോഷൻസ് അതുപോലെ വരുന്ന എല്ലാ കാര്യങ്ങളിലും കണക്ട് ചെയ്ത് നമ്മുടെ തോട്ട്സും ഇമോഷൻസും ഒക്കെ കണക്ട് ചെയ്ത് നമ്മുടെ ബിഹേവിയറിൽ റിയാക്ട് ചെയ്യും. ചില വ്യക്തികളെ കാണത്തില്ലേ, റിയാക്ട് ചെയ്യുമ്പോൾ ഇറിറ്റേറ്റഡ്, റിയാക്ട് ചെയ്യുമ്പോൾ ഹെയ്റ്റ്, റിയാക്ട് ചെയ്യുമ്പോൾ കഠിനമായ ദേഷ്യം. അത് അമ്മയോടാകാം, അത് അപ്പനോടാകാം, അത് സുഹൃത്തിനോടാകാം, ടീച്ചേഴ്സിനോടാകാം. എന്തിനും ഒരു റെബല്യസ് നേച്ചർ എന്ന് വെച്ചാൽ റിബല് പോലെ കടന്നു പോകുന്ന നേച്ചർ കടന്നു വരുമ്പോൾ ഓർക്കുക, എവിടെയോ ഒരു ഡോർവേ മറ്റേതോ തലത്തിൽ കടന്നു വരാതെ ഈ വ്യക്തി ഈ സാധ്യതയിൽ കടന്നു പോകത്തില്ല. അതുകൊണ്ട് ഏത് പോയിന്റാണ് എൻ്റെ ജീവിതത്തിൽ യഥാർത്ഥ ഡോറെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യണം. ഡോറുകളെ പല മേഖലയായിട്ട് ഡിവൈഡ് ചെയ്യാം. ചിലത് വളരെ ഡീപ്പും വളരെ ഓപ്പണുമായ ഒരു ഡോർവേ നമ്മുടെ ജീവിതത്തിൽ കാണാം. എന്നാൽ മറ്റു ചിലതാകട്ടെ വല്ലപ്പോഴും ഓപ്പൺ ചെയ്യുന്ന ചില സാധ്യതകളിൽ മാത്രം തുറന്നു വരുന്ന ചില കാര്യങ്ങളാകാം. ഫോർ എക്സാമ്പിൾ, പോണോഗ്രാഫിയിൽ മാത്രം അഡിക്റ്റഡ് ആകുന്ന ഒരു വ്യക്തി, ആ ഒരു ഡോറ് എപ്പോഴും നമ്മൾക്ക് ഓപ്പൺ ആവാം. എന്നാൽ മറ്റു ചിലപ്പോൾ കള്ളം പറയുക, ദേഷ്യപ്പെടുക, ഇതൊന്നും നമ്മളെപ്പോഴും ചെയ്യുന്നതാകണമെന്നില്ല. എന്നാൽ ഓർത്തുകൊള്ളുക, ഇവയെല്ലാം കണക്റ്റഡാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ കല്ലറയിൽ മാത്രം താമസിക്കുന്ന ഒരു വ്യക്തി കടന്നു വരുന്നുണ്ട്. മലയാളം ബൈബിളിൽ നമ്മളിങ്ങനെ വായിക്കും, ലെഗിയോൻ. ഈ മനുഷ്യൻ അൺക്ലീൻ സ്പിരിറ്റിനാൽ പൊസസ്ഡ് ആയിരുന്നെന്ന് ബൈബിള് വ്യക്തമാക്കുന്നുണ്ട്. ഈ വ്യക്തി കടന്നു വരുമ്പോൾ ദൈവം അവനോട് ചോദിക്കുന്ന പേരിന് അവൻ പറയുന്ന മറുപടി ലെഗിയോൻ. എന്നാൽ യഥാർത്ഥത്തിൽ അത് ഇംഗ്ലീഷിൽ പറയുക ലീജിയൻ എന്നാണ്. ലീജിയൻ എന്ന് വെച്ചാൽ ഒരു ഗ്രൂപ്പാണ് എന്നാണ് അവൻ വ്യക്തമാക്കുക. അവൻ്റെ പേരല്ല അവൻ വ്യക്തമാക്കിയത്. പിന്നീടോ അവൻ്റെ ജീവിതത്തിലുള്ള എല്ലാ നെഗറ്റീവ് ഫോഴ്സിൻ്റെയും കളക്ഷൻ പ്രോസസ്സാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നതിനെ വ്യക്തമാക്കുന്ന വേർഡാണ് ലീജിയൻ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇതൊരു ടൈമാണ്. ഈ ഒരു സമയത്ത് ഇതിനെ ഒബ്സേർവ് ചെയ്ത് ഇതിനെ ഫൈൻഡ് ഔട്ട് ചെയ്തില്ല എങ്കിൽ നമ്മുടെ ജീവിതം നഷ്ടമാക്കും. പണ്ട് മാത്തമാറ്റിക്സിൽ നമ്മളിങ്ങനെ ഒരു മാത്സിൽ ഒരു ഒരു പ്രോബ്ലമുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ആ കണക്ക് നമ്മൾ ചെയ്യും. മലയാളത്തിലാണെങ്കിൽ നമ്മളതിനെ വഴിക്കണക്കെന്ന് പറയും. അത് ചിലപ്പോൾ ഇംഗ്ലീഷിൽ പറയുന്ന സ്റ്റെപ്പ് അങ്ങനെ വരുന്ന ഒരു പോയിന്റിലാണ് അത് വ്യക്തമാക്കുക. ഈ ഒരു കണക്കിൽ ഒരു പ്രോബ്ലം നമ്മൾക്ക് കിട്ടിയാൽ നമ്മളതിങ്ങനെ സോൾവ് ചെയ്തിട്ട് ടീച്ചറുടെ മുമ്പിലേക്ക് ബുക്ക് കൊടുക്കും. ബുക്ക് കൊടുക്കുമ്പോൾ ടീച്ചർ എല്ലാവരുടെയും ചെക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മുടെ നോക്കിയിട്ട് നമ്മുടെ ആൻസർ തെറ്റാണെങ്കിൽ കുത്തി വരച്ചിട്ട് ടീച്ചർ ഇങ്ങനെ പറയും, നീ പുറകോട്ട് നിൻ്റെ സ്റ്റെപ്പുകൾ ഒന്ന് നോക്കുവാൻ. പ്രിയപ്പെട്ട കുഞ്ഞെ, ഡോർവേസിൽ വെരി ഇമ്പോർട്ടൻ്റ് ആണ് ഒബ്സർവേഷൻ പ്രോസസ്സ്. നമ്മളിങ്ങനെ ഓരോ ഏരിയയും ഒബ്സർവ് ചെയ്യണം. ഏത് ഏരിയയാണ് എനിക്ക് വീക്ക് എന്ന് കണ്ടെത്തിയാൽ ആ ഏരിയയെ ആംപ്യൂട്ട് ചെയ്യണം. ഈ ആരൺ ലീ റാൾസ്റ്റൺ ചെയ്തതുപോലെ ആംപ്യൂട്ട് ചെയ്യണം. ഈ ആരൻ്റെ ലൈഫിൽ ഇത്രയും വേദനാജനകമായ കാര്യമുണ്ടായതുകൊണ്ട് ചിലപ്പോൾ അവന് വേദന തോന്നിയാലും ഇന്ന് തിരിഞ്ഞു നോക്കിയാൽ അവനത് സന്തോഷമാണ്. കാരണം എന്നേക്കുമായി മരിക്കേണ്ടവൻ എന്നേക്കുമായി ജീവിക്കാൻ ഒരവസരമുണ്ടാവുകയും ആയിരക്കണക്കിന് പേരെ അവൻ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ, മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ അവൻ്റെ ജീവിതം മാറ്റുവാനും പറ്റി. നമ്മുടെ ഏരിയയെ എല്ലാം ഒബ്സർവ് ചെയ്യുന്ന പ്രോസസ്സ് ഡോർവേസിൽ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെ ഏരിയ ആണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്? എപ്പോഴും ഓർക്കുക, ഒരു നെഗറ്റീവ് ഫോഴ്സ് അടുത്ത നെഗറ്റീവ് ഫോഴ്സിന് ഡോറ് തുറന്നു കൊടുക്കും. അങ്ങനെ കണക്റ്റഡായി നമ്മൾ കടന്നു പോകും. നമ്മുടെ ചിന്തകൾക്ക് നമ്മൾ കടിഞ്ഞാണിടണം. ജോബിൻ്റെ പുസ്തകം മുപ്പത്തി ഒന്ന് ഒന്ന്, എങ്ങനെയാണ് ഞാൻ ഒരു കന്യകയെ അശുദ്ധമായി നോക്കാൻ പറ്റുക? കണ്ണ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ഡോറുകളും തുറക്കുന്ന ഒരു എൻട്രി പോയിൻ്റാണ് കണ്ണുകൾ. കണ്ണുകളിലൂടെ നേരെ ആത്മാവിൽ ഉള്ള എല്ലാ ഇമോഷൻസ്, എല്ലാ ഏരിയകളിലും തുറവിയുണ്ടാകും. കണ്ണുകളിൽ ഞാനൊരു സൗന്ദര്യത്തെ കണ്ടാൽ നോർമലി പെട്ടെന്ന് അതെന്നെ അട്രാക്റ്റ് ചെയ്യുമെങ്കിലും ഓർക്കുക, ചില ഹോർമോണുകൾ ബോഡിയിൽ റേസപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് അട്രാക്ഷൻ ഉണ്ടാവുക. അത് ആ വ്യക്തിയോടുള്ള ഇഷ്ടമാകണമെന്നൊന്നുമില്ല, പക്ഷെ അത് ഡോർവേയായി മാറും. ഹോർമോണിനെ അപ്പ് ചെയ്യുന്ന ഏതെങ്കിലും സാധ്യതകളുണ്ടെങ്കിലും അവ ഡോർവേസിന് കാരണമാകും. അതുകൊണ്ട് കണ്ണിലൂടെ കടന്നു വരുന്നതെല്ലാം നമ്മുടെ ജീവിതത്തിൽ എൻട്രി പോയിൻ്റായി മാറുകയും മൈൻഡിനെ, ഡിസിഷൻസിനെ, നമ്മുടെ ലൈഫിനെ അത് റിജക്റ്റ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ജോബിൻ്റെ പുസ്തകം മുപ്പത്തൊന്നിൻ്റെ ഒന്ന് പറയും, ഞാൻ എൻ്റെ കണ്ണുകളും ദൈവവുമായി ഉടമ്പടി ചെയ്തുവെന്ന്. എഗ്രിമെൻ്റ് ചെയ്യണം. ദൈവവുമായി, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായി നമ്മൾ എഗ്രിമെൻ്റ് ചെയ്യണം. ഏത് ഏരിയയാണോ വീക്ക്, ആ ഏരിയയെ കണ്ടെത്തി അവിടെ ദൈവവുമായി എഗ്രിമെൻ്റ് ചെയ്യണം. ഇവിടെ രണ്ട് പ്രോസസ്സ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, സൈറ്റൻ അല്ലെങ്കിൽ ഡോറ് തുറന്നു കിടക്കുന്നതിന് കാരണമാകുന്ന സാധ്യതയെ കണ്ടെത്തി എൻട്രി ചെയ്ത ആ നെഗറ്റീവ് ഫോഴ്സിനെ, ആ പ്രോസസ്സിനെ നമ്മുടെ ബോഡിയിൽ നിന്ന് പുറത്താക്കണം. എന്നിട്ട് പുറത്താക്കിയ സ്ഥലത്ത് ദൈവത്തെ സ്ഥാപിക്കുകയും ചെയ്യണം. ഈ രണ്ട് പ്രോസസ്സും രണ്ട് വേർഡായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഒന്ന് റിനൗൺസ് ചെയ്യണം, രണ്ട് അനൗൺസ് ചെയ്യണം.
പത്രോസിൻ്റെ ലൈഫിൽ ഒരു ഡോർവേ ത്രീ ടൈംസ് വന്നു. യേശുക്രിസ്തുവിനെ റിജക്റ്റ് ചെയ്യുകയാണ്. പത്രോസ് ശ്ലീഹ മൂന്ന് പ്രാവശ്യം യേശുവിനെ റിജക്റ്റ് ചെയ്തു. മൂന്ന് ഡോറുകൾ, ഒരേ പ്രോസസ്സിൻ്റെ മൂന്ന് ഡോറുകൾ തുറന്നു വെച്ചു. എന്നാൽ പിന്നീട് യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം അവനോട് തന്നെ ഡോറടയ്ക്കുവാൻ ദൈവം ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങളുണ്ടായി. നീ എന്നെ സ്നേഹിക്കുന്നുവോ? നീ എന്നെ സ്നേഹിക്കുന്നുവോ? നീ എന്നെ സ്നേഹിക്കുന്നുവോ? എന്ന് വച്ചാൽ ഒരു വ്യക്തി ഒരു എഗ്രിമെൻറ്റ്, ഒരു ഡോറ് സേറ്റന് തുറന്നു കൊടുത്താൽ അവൻ തന്നെ വേണം അത് അടയ്ക്കുവാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവത്തിന് ജനമേ, നമ്മുടെ മൈൻഡും നമ്മുടെ സ്പിരിറ്റും നമ്മുടെ സോളിലുണ്ടാകുന്ന എല്ലാ ഇമോഷൻസും വെരി ഇമ്പോർട്ടൻറ്റ് പ്രോസസ്സാണ്. പലപ്പോഴും ഹോർമോണിൻ്റെ വേരിയേഷൻ നമ്മളെ ഡിസ്റ്റേബ് ചെയ്തെന്ന് വരാം. എന്നാൽ ഓർക്കുക, സാത്താനെ ചെറുത്തു നിൽക്കണം. യാക്കോബ് നാല് ഏഴ് പറയുന്നു, ചെറുത്തു നിൽക്കണം. ഇതൊരു ചെറുത്തുനിൽപ്പിൻ്റെ സുവിശേഷമാണ്. ഡോർവേസ് അടയ്ക്കണമെങ്കിൽ യുദ്ധം ചെയ്തേ മതിയാവുകയുള്ളൂ. യുദ്ധം ചെയ്യാതെ ഒരിക്കലും ഒരു സമാധാന ഉടമ്പടിയിൽ സൈറ്റനുമായി ഡീൽ ചെയ്യാനാവില്ല. അല്ലയോ സൈറ്റനെ, നീ എന്നിൽ നിന്ന് പോകുമോ? അല്ലയോ സൈറ്റൻ, നിനക്കെൻ്റെ മേൽ അധികാരമില്ലല്ലോ. ഇങ്ങനൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. ഓർക്കുക, നിങ്ങൾ ഒരു അതോറിറ്റേറ്റീവ് പേഴ്സണാണ്. കാരണം നിങ്ങളെ ദൈവം വില കൊടുത്ത് മേടിച്ചതാണ്. നിങ്ങളുടെ മേൽ ദൈവത്തിന് വലിയ സ്വപ്നങ്ങളും വലിയ വിലയുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഡിക്ലെയർ ചെയ്യണം നിങ്ങളുടെ identity. Point number one, declare your identity. നിങ്ങളിങ്ങനെ പറയണം, എൻ്റെ ജീവിതത്തിൽ എന്നെ ദൈവം വിലയ്ക്ക് വാങ്ങിയതാണ്, നിനക്കെൻ്റെ മേൽ അധികാരമില്ല, യേശുവിന് എൻ്റെ മേൽ അധികാരമുണ്ട്. ഈ മൂന്ന് പ്രോസസ്സിനെയാണ് നിങ്ങൾ ഒന്നാമത്തെ പ്രോസസ്സായി ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഐഡൻറ്റിറ്റി നിങ്ങൾ ഡിക്ലെയർ ചെയ്യണം. രണ്ട്, നിങ്ങൾ റിനൗൺസ് ചെയ്യണം സൈറ്റനെ. മൂന്ന്, നിങ്ങൾ അനൗൺസ് ചെയ്യണം യേശുവിനെ. ഈ ഒരു പ്രോസസ്സിലൂടെ മാത്രമേ ഈ ഡോർവേസിനെ ക്ലോസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്നാൽ ചില ഡോറുകളുണ്ട്. ഫോർ എക്സാമ്പിൾ, പോണോഗ്രാഫി ഒരു വലിയ ഡോറാണ്. പോണോഗ്രാഫിയെ തന്നെ തിയോളജിയൻസ് വിളിക്കുക സ്പിരിറ്റ് ഓഫ് പോണോഗ്രാഫി എന്നാണ്. ആൽക്കഹോളിനെ എങ്ങനെ വിളിക്കുക? Spirit of alcohol. Masturbation, spirit of masturbation. എന്ന് വെച്ചാൽ ഇതൊന്നും ആക്ടിവിറ്റി അല്ല. ഇതൊന്നും ഒരു ഡോർവേസ് എന്ന് പറഞ്ഞാലും ഒരു പർട്ടിക്കുലർ ഡോറല്ല. ഇതൊന്നും ഒരു സൈറ്റനുള്ള എൻട്രി പോയിന്റ് മാത്രമല്ല, പിന്നെയോ ഒരു ഡോമിനേഷനും ഡോമിനേറ്റഡ് ഏരിയയുമാണ്. അപ്പം ഈ ഏരിയയിലെല്ലാം കടന്നു വരുമ്പോൾ ചില പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഹോർമോണിൽ ചില ചേഞ്ചസ് വരുത്തും. അങ്ങനെ വരുത്തുന്ന ചില സിന്നുകളാണ് സെക്ഷൽ സിന്നുകൾ. പ്രത്യേകിച്ച് ഏറ്റവും പ്രാധാന്യമേറി കാണേണ്ട ചില കാര്യങ്ങളാണ് ഈ പോണോഗ്രാഫി പോലുള്ള സിന്നുകൾ. പോണോഗ്രാഫിയും മാസ്റ്റർബേഷനും ബോഡിയിൽ ഹോർമോൺസ് വരെ ഡെവലപ്പ് ചെയ്യും. പ്രത്യേകിച്ച് ഡോപ്പമിൻ, ടെസ്റ്റോസ്ട്രോൺ ഇങ്ങനെയൊക്കെയുള്ള ചില ഹോർമോൺസ് ഡെവലപ്പ് ചെയ്യുമ്പോൾ സേറ്റൻ ഈ ഹോർമോൺ എപ്പോഴും അപ്പായി നിർത്തുന്നത് കൊണ്ട് ബോഡിക്ക് എപ്പോഴും ക്രേവിങ് ആയിരിക്കും. എന്ന് വെച്ചാൽ ഈ ഒരു സാധ്യതയോട് എപ്പോഴും അഡിക്ഷൻ തോന്നാം. എങ്ങനെയാണ് ഇതിനെ ആംപ്യൂട്ട് ചെയ്യാൻ പറ്റുക? പ്രിയപ്പെട്ട മക്കളെ, കാണാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളെ മുഴുവൻ കട്ട് ചെയ്യണം. ഓ, ഞാൻ ഭയങ്കര ബ്രില്യൻ്റാണ്, എനിക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട്, ഇങ്ങനെയൊക്കെ ചിന്തിക്കാം. അങ്ങനെയൊക്കെ ചിന്തിച്ചാലും ഈ പോണോഗ്രാഫിയിൽ നിന്ന് പുറത്തു വരുവാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. കാരണം ഇതൊരു വല്ലാത്ത ഏരിയ ആണ്. ഇതെപ്പോഴും വൺ ടു വണ്ണായി അഡിക്ഷൻ കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കും. എക്കണോമിക്സിൽ ഒരു വലിയ തിയറിയുണ്ട്, law of diminishing marginal utility. എന്ന് വച്ചാൽ ഒരു മനുഷ്യൻ്റെ നീഡ് അതിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഏത് ആംഗിളാണോ. ഫോർ എക്സാമ്പിൾ, ഒരുവന് വിശന്നാൽ അവൻ അവന് അവൻ്റെ വിശപ്പിനെ സാറ്റിസ്ഫൈ ചെയ്യുവാൻ അവൻ ആദ്യം എടുക്കുന്ന ആപ്പിളിൽ നിന്ന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ രണ്ടാമത് കിട്ടുന്ന ആപ്പിളിനേക്കാൾ കൂടുതലായിരിക്കും. അങ്ങനെ അത് കടന്നുപോയി കടന്നുപോയി സീറോ ലെവലിലേക്ക് വരെ മാറ്റമുണ്ടാകും. എന്നാൽ പോണോഗ്രാഫി പോലുള്ള സിന്നുകൾ ജീവിതത്തിൽ ചെയ്യും തോറും അതിനോട് ആസക്തി കൂടി വരികയുള്ളൂ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള കാര്യങ്ങൾ ഈ തിയറിക്ക് എക്സെപ്ഷൻ ആണ് എന്ന്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ ഒബ്സർവ് ചെയ്യണം. സ്റ്റെപ്പ് നമ്പർ വൺ, ഈ പറഞ്ഞു വരുന്നതിനെ ഞാനൊന്ന് ചുരുക്കുകയാണ്. ഒന്ന്, ഒബ്സർവ് ചെയ്യണം. എവിടെയാണ് ഞാൻ വീണത്? ഏത് സ്റ്റെപ്പിലാണ് എനിക്ക് വഴി തെറ്റിയത്? ടീച്ചർ പറഞ്ഞു പുറകോട്ട് നോക്കാൻ. പുറകോട്ട് നോക്കി, ആ സ്റ്റെപ്പിൽ കുഴപ്പമില്ല. തൊട്ട് പുറകോട്ട് നോക്കി, സ്റ്റെപ്പിൽ കുഴപ്പമില്ല. പ്ലസ് ടുവിലെത്തി, അവിടെ വെച്ചുണ്ടോ എൻ്റെ റിലേഷൻഷിപ്പ്, അവിടെ വെച്ച് ഞാൻ കണ്ടിന്യൂ ചെയ്ത എൻ്റെ സെക്ഷുവൽ ഇമ്മറാലിറ്റി, ഇതൊക്കെ എനിക്ക് എൻട്രി പോയിൻ്റായി. എന്ത് ചെയ്യണം? ആംപ്യൂട്ട് ചെയ്യണം, അവിടെ കറക്റ്റ് ചെയ്യണം. അങ്ങനെ കറക്റ്റ് ചെയ്യുമ്പോൾ അടുത്ത സ്റ്റെപ്പും കറക്റ്റാകും, അടുത്ത സ്റ്റെപ്പും കറക്റ്റാകും. അങ്ങനെ ആൻസറേ കറക്റ്റാകുവാൻ ദൈവം വഴി തുറക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഏത് ഏരിയ ആണോ വീക്കെന്ന് തോന്നുന്ന ഏരിയയെ ഒബ്സർവ് ചെയ്യണം. അതുകൊണ്ട് point number one, observation is a first point. Point number two, റിനൗൺസ് ചെയ്യണം. ഒബ്സർവ് ചെയ്ത ഏരിയയിൽ റിനൗൺസ് ചെയ്യണം. നിങ്ങൾ ഏത് ആംഗിളാണോ ഐഡൻറ്റിഫൈ ചെയ്ത്, ഏത് റൂട്ടാണോ ഐഡൻറ്റിഫൈ ചെയ്ത്, ആ റൂട്ടിനെ നിങ്ങൾ റിനൗൺസ് ചെയ്യണം. മൂന്നാമതായി അവിടെ തന്നെ ദൈവത്തെ അതോറിറ്റി സ്ഥാപിക്കുന്ന അനൗൺസ്മെൻ്റ് ഉണ്ടാകണം. എന്നിട്ട് നിങ്ങൾ ഡിക്ലെയർ ചെയ്യണം, സൈറ്റന് എൻ്റെ മേൽ അധികാരമില്ല എന്ന് ഫോർത്ത് സ്റ്റേജിലൂടെ ഡിക്ലെയർ ചെയ്യണം. ഇതോടുകൂടി ഈ ഡോറുകൾ നമ്മൾക്ക് അടയ്ക്കുവാൻ പറ്റും, അതിനപ്പുറം ലോക്ക് ചെയ്യാൻ പറ്റും. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഏതെങ്കിലും ഏരിയയിൽ വീക്കാണോ? Pornography, masturbation, immorality, unwanted relationships, അതല്ലെങ്കിൽ കഠിനമായ ദേഷ്യം, ഇമോഷണൽ ഇംബാലൻസ്, ഡിപ്രഷൻസ്, ആങ്സൈറ്റി, അതുമല്ലെങ്കിൽ ലോൺലിനെസ്, എന്നെ കൊള്ളിയേലെന്നുള്ള റിജക്ഷൻ, ഡിജക്ഷൻ, സെപ്പറേഷൻസ്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഈ ലോകത്തിൽ നിന്ന് മരിക്കുവാനുള്ള ടെൻഡൻസി, സൂയിസൈഡൽ അല്ലെങ്കിൽ സൂയിസൈഡൽ തോട്ടുകൾ, ബോഡി കട്ട് ചെയ്യുന്നത്, സ്ലഡ്ജിങ്, കംപ്ലീറ്റ് കർത്താവിൻ്റെ മുന്നിൽ കൊടുക്കുക. രക്ഷിക്കാനാവാത്ത വിധം ദൈവത്തിൻ്റെ കരം കുറുകിയിട്ടില്ല. ഒന്ന് കണ്ണുകളടയ്ക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ, ഓപ്പൺ ചെയ്ത ഡോറുകളെ ഞങ്ങൾ അടയ്ക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ കടന്നു പോകുന്ന എല്ലാ മേഖലകളും പിതാവേ, സേറ്റൻ എൻട്രി കൊടുത്ത്, ഡോമിനേഷൻ കൊടുത്ത്, ഡിമൺസ് എൻട്രി വന്ന് എൻ്റെ ബോഡിയെ, മൈൻഡിനെ, സോളിനെ കൺട്രോൾ ചെയ്യുന്ന എല്ലാ ഏരിയകളും ഇന്നത്തെ ദിവസം ഞാൻ ഐഡൻറ്റിഫൈ ചെയ്ത് റിജക്റ്റ് ചെയ്യുകയാണ്. ഞാൻ ഓരോ ഏരിയയും റിനൗൺസ് ചെയ്ത് സേറ്റനോട് പറയുകയാണ്, നിനക്കെൻ്റെ മേൽ അധികാരമില്ല എന്ന് പറഞ്ഞ് എൻ്റെ എല്ലാ സിൻഫുൾ ഏരിയയും ഞാൻ ആംപ്യൂട്ട് ചെയ്യുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നു പാപത്തിൻ്റെ ശമ്പളം മരണമാണെന്ന്. കർത്താവേ, നീ എൻ്റെ എല്ലാ മേഖലയിലും എൻ്റെ ദൈവമായിരിക്കണം, നീ എനിക്ക് അധികാരമായിരിക്കണം, നീ എൻ്റെ പിതാവായിരിക്കണം. നിന്നെ ഞാൻ എൻ്റെ രക്ഷിതാവായി സ്വീകരിക്കുന്നു. ഈ നിമിഷം സേറ്റനും അവൻ്റെ എല്ലാ ഫോളൻ ഏഞ്ചൽസുമായി ഞാൻ ചെയ്ത സകല ഉടമ്പടികളും ഞാൻ റിജക്റ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പ്ര പ്രഖ്യാപിക്കുന്നു, യേശു മാത്രമാണ് എൻ്റെ അധികാരം. എൻ്റെ ബോഡി, സോൾ, സ്പിരിറ്റ് കംപ്ലീറ്റ്ലി ദൈവത്തിന് നൽകുന്നു. ഹാലേലൂയ. യേശുവേ നന്ദി. ദൈവത്തിൻ്റെ വചനമേ, പരിശുദ്ധ രക്തമേ, ദിവ്യകാരുണ്യമേ, ആത്മാവേ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഈ സമയം കയ്യിൽ കയ്യിൽ മുറിവുകൾ വരുത്തി ആത്മഹത്യാ പ്രവണതയിലൂടെ കടന്നു പോകുന്ന ഒരു പെൺകുട്ടിയെ ദൈവം സ്പർശിച്ചുകൊണ്ട് നിങ്ങളെ സൗഖ്യത്തിലേക്ക് കൊണ്ടുവരുന്നതായി കർത്താവ് കാണിക്കുന്നു. അതോടൊപ്പം സ്വന്തം പേരൻസിനെ ഹെയ്റ്റ് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനോട് ദൈവം ഫൊർഗീവ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ആ ഡോർ അടച്ച് ദൈവത്തെ സ്വീകരിക്കുകയും ചെയ്യുന്നതായി കാണിക്കുന്നു. കഠിനമായ ബാക്ക് പെയിനിലൂടെ കടന്നുപോയി ട്രീറ്റ്മെൻറ്റ് എടുത്ത് ബെൽറ്റ് പോലെന്തോ കാര്യം റൗണ്ട് ചെയ്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഈ സമയം എഴുന്നേറ്റ് നിൽക്കുന്നതായി കാണിക്കുന്നു. നിങ്ങളുടെ എല്ലാ ടെസ്റ്റിമണികളും ദൈവത്തിൻ്റെ കരത്തിനാൽ തിരിച്ച് റിപ്ലൈ ചെയ്യുക. നിങ്ങളുടെ കമൻസും സജഷൻസും എന്തിനേറെ ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ആഴമേറിയ ഡിസ്കഷനും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡൗട്ടുകൾ ഞങ്ങളെ അറിയിക്കുക. ദൈവം നിങ്ങളെ തൊട്ടുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ഞങ്ങൾ കടന്നു വരും. ക്രൈസ്റ്റ് കൾച്ചർ ഷെക്കിന ചാനലുമായി ഇങ്ങനെ പറയുന്നു, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്. മോർ ദാൻ that, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. യേശുവിന് നിങ്ങളെ അത്രയ്ക്കും ഇഷ്ടമാണ്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.